ഹായ് എവരിബഡി, ഇത് TK Kareem. ഏറ്റവും പുതിയ ഒരു വിഷയവുമായിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലേക്ക് വന്നത്. എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ? പലരും ചിന്തിക്കുന്നുണ്ടാവും, ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നാം ഒരുപാട് കേട്ടതല്ലേ, നമുക്കൊരുപാട് അനുഭവമുള്ളതല്ലേ, പരിചയമുള്ളതല്ലേ, ഒരുപാട് ക്ലാസ്സുകളിലും സെമിനാറുകളിലും നാം അറിഞ്ഞ ഒരു അല്ലെങ്കിൽ നാം മനസ്സിലാക്കിയ ഒരു സംഭവമല്ലേ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. എന്നാൽ ലോ ഓഫ് അട്രാക്ഷൻ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയ ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾ വിചാരിച്ച എന്തും നിങ്ങൾ നേടിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ വിചാരിച്ച അല്ലെങ്കിൽ നിങ്ങൾ ലക്ഷ്യം വെച്ച നിങ്ങളുടെ ജീവിത ലക്ഷ്യം നിങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ മനസ്സിലാക്കിയ ആളാണ്. അല്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയതിൽ ചിലപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടെന്ന് തിരിച്ചറിയണം. നാം മനസ്സിലാക്കേണ്ടത്, ഈ പ്രപഞ്ചം മുഴുവനും ചലിക്കുന്നത് ഒരു ലോ, ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അന്യൂന്യമായ വളരെ കൃത്യമായ ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ യൂണിവേഴ്സ് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സൂര്യൻ ഉത്തരധ്രുവം, ദക്ഷിണ ധ്രുവം, ഭൂമധ്യരേഖ. ജൂൺ 21-ന് ഉത്തരധ്രുവത്തിൽ നിന്നും സൂര്യൻ സ്റ്റാർട്ട് ചെയ്താൽ ഏകദേശം മാർച്ച് 21 ആകുമ്പോഴേക്കും സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് നടുവിലായിരിക്കും. അവിടെ നിന്നും സൂര്യൻ പോകുന്നത് നേരെ ദക്ഷിണ ധ്രുവത്തിലേക്കാണ്. ഡിസംബർ 22-ന് സൂര്യൻ ദക്ഷിണ ധ്രുവത്തിലായിരിക്കും. വീണ്ടും സെപ്റ്റംബർ 23-ന് ഭൂമധ്യരേഖയിലേക്ക് തിരിച്ചു വന്ന് വീണ്ടും സൂര്യൻ ഉത്തരധ്രുവത്തിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. ഇവിടെ AD അല്ലെങ്കിൽ BC എന്ന വ്യത്യാസമില്ലാതെ മുമ്പ് മുതലേ സൂര്യൻ എന്നും ജൂൺ 21-ന് ഉത്തരധ്രുവത്തിൽ നിന്നും സഞ്ചാരം തുടങ്ങും. അന്ന് ഉത്തരധ്രുവത്തിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരായ നമുക്കൊക്കെ, ഏഷ്യക്കാർക്ക് മുഴുവനും ഉത്തരധ്രുവത്തിലുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഏറ്റവും സുദീർഘമായ പകലായിരിക്കും. Then March 21-ന് രാവും പകലും തുല്യമായിരിക്കും. ഡിസംബർ 22-ന് ഏറ്റവും സുദീർഘമായ രാത്രിയായിരിക്കും അനുഭവപ്പെടുക. ഇതൊരു നിയമമാണ്, ഇതിന് യാതൊരു മാറ്റവുമില്ല. പ്രപഞ്ചത്തിന്റെ ഓരോ നിയമങ്ങളും അന്യൂന്യമാണ്, 100% പെർഫെക്റ്റാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ ചൊവ്വയിലേക്കും അതുപോലെ തന്നെ ബുധനിലേക്കും ചന്ദ്രനിലേക്കുമൊക്കെ ഉപഗ്രഹങ്ങൾ അയക്കാൻ കാരണം ഈ നിയമം വളരെ കൃത്യമായതുകൊണ്ടാണ്. ഒരു സെക്കൻഡിൽ 11.2 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചാൽ ഈ ഭൂമിയുടെ ഗുരുത്വാകർഷണം മുറിച്ചു കടന്ന് ഒരു വസ്തുവിന് മേലോട്ടേക്ക് പോവാം എന്നുള്ള കൃത്യമായ നിയമമുള്ളത് കൊണ്ടാണ് ശാസ്ത്രജ്ഞന്മാർക്ക് ഇത്രയും വേഗത്തിൽ നമ്മുടെ ഭൂഗുരുത്വാകർഷണം അല്ലെങ്കിൽ ഭൂമിയുടെ ഈ ആകർഷണ വലയം ഭേദിച്ചുകൊണ്ട് ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും വ്യാഴത്തിലേക്കും മറ്റു ഗ്രഹങ്ങളിലേക്കുമൊക്കെ ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കുവാൻ സാധിക്കുന്നത്. അതേ രൂപത്തിൽ തന്നെയാണ് ഈ law of attraction. Law of അട്രാക്ഷനും 100% കറക്റ്റാണ്. ഇത് കൃത്യമായി നാം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ, നമ്മുടെ തലച്ചോറിൽ, അതായത് നമ്മുടെ മനസ്സിൻ്റെ ഇരിപ്പിടം എന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും ശാസ്ത്രീയമായ പഠനങ്ങൾ തെളിയിക്കുന്നത് നമ്മുടെ ബ്രെയിനിൻ്റെ ഏറ്റവും മുകൾ ഭാഗമായ നിയോകോർട്ടെക്സ് ഏരിയ, അതിന് താഴെ ലിംബിക് ബ്രെയിൻ, ഈ ലിംബിക് ബ്രെയിനും നിയോകോർട്ടെക്സിനും ഇടയിലായിട്ട് ഒരു ആന്റിന പോലെ ഒരു ഭാഗം സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ആന്റിന നമുക്കിതിനെ നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറയാം, ഈ ആന്റിന അല്ലെങ്കിൽ റഡാർ. ലോകത്ത് ഇതിന് എത്തിപ്പെടാൻ സാധിക്കാത്ത ഒരു സ്ഥലവുമില്ല. ഭൂഗോളം മുഴുവനും ഇതിൻ്റെ പ്രവർത്തന മണ്ഡലമാണ്. ഈ ആന്റിന റിസർച്ച് ചെയ്താൽ ലഭിക്കാത്ത ഒരു വിവരവുമില്ല ഈ പ്രപഞ്ചത്തിൽ നിന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് ഗോളശാസ്ത്രജ്ഞന്മാർ ഇവർ ഈ ആന്റിന ഉപയോഗിച്ചുകൊണ്ടാണ് ചൊവ്വയെയും ബുധനെയും ശനിയെയും നെപ്റ്റ്യൂണിനെയും പ്ലൂട്ടോയെയും കുറിച്ചൊക്കെ പഠിക്കുന്നത്. ഇവർ ഇവരുടെ ചിന്തയെ അല്ലെങ്കിൽ ഇവരുടെ മനസ്സിനെ അല്ലെങ്കിൽ ഇവരുടെ ബ്രെയിനിനെ ഇവരുടെ ഫോക്കസ് ഏരിയ അങ്ങോട്ടേക്ക് മാറ്റിയപ്പോൾ ഇവരുടെ ബ്രെയിനിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ ആന്റിന ഇവർക്ക് ആവശ്യമായ അതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷനുകളും സാഹചര്യങ്ങളും വ്യക്തികളും കാര്യങ്ങളും ഇവരിലേക്ക് അടുപ്പിച്ചു. അങ്ങനെയാണ് ഇവർക്ക് ഇവരുടെ ബ്രെയിനിന്റെ പവർ കൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ ആകാശ ലോകങ്ങൾ കീഴടക്കുവാൻ സാധിച്ചത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബ്രെയിനിന് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് ഈ ആന്റിനക്ക് എന്താണോ കിട്ടുന്നത്, എന്താണോ നമ്മൾ ചിന്തിക്കുന്നത്, അതനുസരിച്ചുള്ള വസ്തുക്കളെയാണ് ഈ ആന്റിന റിസർച്ച് ചെയ്യുന്നത്. ആ വസ്തുക്കളെ അവ കണ്ടെത്തുകയും ഈ യൂണിവേഴ്സൽ ഫോഴ്സ് അത് നമ്മളിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്നു. അതാണ് നമ്മുടെ ബ്രെയിനിൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു ഫാക്ട്സ്. ഇനി ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ചില സയന്റിസ്റ്റുകൾ നമുക്കറിയാം, മനുഷ്യ ശരീരത്തെ കീറി മുറിച്ച് കൃത്യമായ രീതിയിൽ ഒരു ബ്രെയിൻ സർജറി നടത്തുന്ന ഒരു ഡോക്ടറെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ. അദ്ദേഹം എത്ര അന്യൂന്യമായിട്ടാണ്, കാരണം നമ്മുടെ ബോഡിയുടെ അനാട്ടമി, ഇതിൻ്റെ ഫിസിയോളജി, ഇതിൻ്റെ എല്ലാ ബയോളജിയും 100% കറക്റ്റ് ആയതുകൊണ്ടാണ് സാധിക്കുന്നത്. ഇത്തരത്തിൽ ഇതിനെ പഠിച്ചെടുക്കാൻ പറ്റിയത് ഇവർ ഇതുമായി ബന്ധപ്പെട്ട ഫാക്ട്സിലേക്ക് ഫോക്കസ് ചെയ്തപ്പോൾ ഇവരുടെ ബ്രെയിനിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആന്റിന അതുമായി ബന്ധപ്പെട്ട വ്യക്തികളെയും അതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷനുകളെയും സാഹചര്യങ്ങളെയും കോൺസിക്വൻസുകളെയും ഇവരിലേക്ക് അടുപ്പിച്ചു എന്ന് മാത്രമല്ല, ഇവർക്ക് അതിലേക്ക് ഫോക്കസ് ചെയ്യുവാനും അത് നേടിയെടുക്കുവാനും സാധിച്ചു എന്നുള്ളതാണ്. ഓരോ ശാസ്ത്രശാഖ എടുത്ത് നോക്കുകയാണെങ്കിലും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ജന്തുശാസ്ത്രമാവട്ടെ, ചില ആളുകൾ മനഃശാസ്ത്രം, മനുഷ്യ മനസ്സുമായി ബന്ധപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട് ബ്രെയിനിനെ ഫോക്കസ് ചെയ്തപ്പോൾ ഇവരുടെ തന്നെ ഉള്ളിലുള്ള ബ്രെയിനിൻ്റെ ആന്റിന ഇവർക്ക് ആവശ്യമായ ഇൻഫർമേഷനുകൾ നൽകി. ഇപ്പം ഈ അടുത്ത് ട്രാൻസാക്ഷൻ അനാലിസിസ് 950-കളിൽ രൂപം കൊണ്ട ലോകത്തെ മുഴുവൻ അംഗീകരിക്കപ്പെട്ട ഒരു ശാസ്ത്രശാഖ, മനഃശാസ്ത്ര ശാഖയാണ് ഈ ട്രാൻസാക്ഷൻ അനാലിസിസ്. ഇതെല്ലാം ഓരോ മനുഷ്യന്റെയും ബ്രെയിനിനെ ഫോക്കസ് ചെയ്തപ്പോൾ ഇവരുടെ ബ്രെയിനിന്റെ ഉള്ളിൽ തന്നെ കിടക്കുന്ന ആന്റിന ഈ ഫാക്ട്സുകളെ, വസ്തുതകളെ ഇവരിലേക്ക് വലിച്ചടിപ്പിച്ചു. യൂണിവേഴ്സ് അത് ഇവർക്ക് നൽകി എന്നുള്ളതാണ് ഫാക്ട്സ്. അപ്പോൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം നമ്മുടെ ജീവിതത്തിൽ, ഇത് കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെ സംഭവിച്ചതും സംഭവിച്ചു കഴിഞ്ഞതും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി സംഭവിക്കാൻ പോകുന്നതുമായ മുഴുവൻ കാര്യങ്ങളും നിങ്ങളുടെ ബ്രെയിനിൻ്റെ ഉള്ളിലെ ഈ ആന്റിന നിങ്ങളിലേക്ക് അടുപ്പിച്ച വസ്തുതകൾ മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പല ആളുകളും പറയും, സർ, പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ നമ്മുടെ ആന്റിന എങ്ങനെയാണ് നമ്മളെ കൊണ്ടുവരിക, ഒരാളും അത് ആഗ്രഹിക്കുന്നില്ലല്ലോ എന്ന് പലപ്പോഴും പറയാറുണ്ട്. എന്നാൽ ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത് പ്രശ്നങ്ങളാവട്ടെ, പ്രതിസന്ധികളാവട്ടെ, കഷ്ടപ്പാടുകളാവട്ടെ, ദുരന്തങ്ങളാവട്ടെ, എല്ലാ വസ്തുക്കളും എല്ലാ ഫാക്ട്സുകളും നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള നിങ്ങളുടെ ബ്രെയിനിൻ്റെ ആന്റിന നിങ്ങളെ ഈ യൂണിവേഴ്സിൽ നിന്നും വലിച്ചടിപ്പിച്ചതാണ് എന്ന് 100% പറയാൻ സാധിക്കും. കാരണം ഈ പ്രപഞ്ച നിയമത്തിൻ്റെ ഒരു ഭാഗമാണ് ലോ ഓഫ് അട്രാക്ഷൻ. അപ്പൊ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, പല ആളുകളുടെയും വിഷയമെന്ന് പറയുമ്പോൾ, പ്രോഗ്രാമുകളും മറ്റുമൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കൗൺസിൽ വരുമ്പോൾ നമ്മുമായി വ്യക്തിപരമായി സംസാരിക്കുമ്പോഴൊക്കെ ഇവരുടെ വിഷയം ഇവർക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കളാണ് ഇവർ പറയുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നാം ഒരു 10 പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവർക്ക് ഉള്ള 10 വിഷയങ്ങൾ എഴുതാൻ വേണ്ടി പറഞ്ഞാൽ പല ആളുകളും എഴുതുക ശാരീരികമായ പ്രശ്നം, മാനസികമായ പ്രശ്നം, സാമ്പത്തികമായ പ്രശ്നം, കുടുംബപരമായ പ്രശ്നം, സാമൂഹ്യപരമായ പ്രശ്നം, ഇങ്ങനെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പല ആളുകളും, മെജോറിറ്റി ഓഫ് പീപ്പിൾ എഴുതി തരിക. പല ആളുകളും അവർക്ക് ആവശ്യമില്ലാതെ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവർക്ക് വേണമെന്ന് ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ അവർക്ക് വേണ്ടാത്ത കാര്യങ്ങളിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് ആവശ്യമില്ലാത്ത, അവർ ഭയപ്പെടുന്ന വസ്തുക്കളാണ് ഇവരിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് if you have a vision, correct and clear vision, ഒരു വിഷൻ ഉണ്ടെങ്കിൽ ആ വിഷൻ കൃത്യമായി നിങ്ങൾ എഴുതി വെക്കുകയോ പിക്ചറൈസ് ചെയ്യുകയോ ചെയ്തു നിങ്ങളുടെ ബ്രെയിനിനെ അതിലോട്ട് ഫോക്കസ് ചെയ്താൽ, നിരന്തരം ഫോക്കസ് ചെയ്താൽ നിങ്ങളുടെ ബ്രെയിനിൻ്റെ ആന്റിന പതുക്കെ പ്രവർത്തിക്കാൻ തുടങ്ങും. ഇത് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് നിങ്ങൾ എന്തിലേക്കാണോ ഫോക്കസ് ചെയ്തത് ആ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഫാക്ട്സ് നിങ്ങളിലേക്ക് ഈ യൂണിവേഴ്സിൽ നിന്നും നിങ്ങളുടെ ഉള്ളിൽ അപാരമായ ശക്തി നിങ്ങളിലേക്ക് അടുപ്പിച്ചു തരും. ഇപ്പൊ നമുക്കറിയാം, പലപ്പോഴും പല ആളുകളുടെയും ജീവിതത്തിൽ മാറ്റമുണ്ടാക്കിയത് ചില കോയിൻസിഡൻസുകളാണ്, നിമിത്തങ്ങൾ. ചില ആളുകളെ കണ്ടുമുട്ടുകയോ ചില സാഹചര്യങ്ങൾ ഉണ്ടാവുകയോ ചില സംഭവങ്ങൾ ഉണ്ടാവുകയോ ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പല ആളുകളുടെയും ജീവിതം മാറി മറിഞ്ഞത്. സത്യത്തിൽ ഇത് ഈ കോയിൻസിഡൻസ് എന്ന് പറഞ്ഞാൽ it is not a unexpected event, ഒരു അപ്രതീക്ഷിതമായ സംഭവമാണ് എന്ന് കരുതരുത്. നിങ്ങൾ വിചാരിച്ച അല്ലെങ്കിൽ നിങ്ങളുടെ ആന്റിന റിസർച്ച് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ചു തന്നതാണ് ആ വ്യക്തിയെ. അപ്പൊ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, നമുക്കുള്ള വിഷയങ്ങൾക്ക്, നമുക്കുള്ള പ്രശ്നങ്ങൾക്ക് ഉത്തരം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ഈ ആന്റിനയെ നമുക്ക് ആവശ്യമുള്ളതിലേക്ക് ഫോക്കസ് ചെയ്ത് ആ ആന്റിന എന്താണോ നമ്മളിലേക്ക് കൊണ്ടുവരുന്നത് അത് പോസിറ്റീവായ രീതിയിൽ ആക്കി മാറ്റുക എന്നുള്ളൊരു പണിയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പൊ ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം നിങ്ങൾ എന്ത് ഫോക്കസ് ചെയ്യുന്നു, അത് ദുരന്തമാണെങ്കിൽ ദുരന്തം, കഷ്ടപ്പാടാണെങ്കിൽ കഷ്ടപ്പാട്, കടബാധ്യതയാണെങ്കിൽ കടബാധ്യത, എന്താണോ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ബോധപൂർവമോ അബോധപൂർവമോ നിങ്ങൾ ചിന്തിക്കുകയും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയും, ചില ആളുകൾ കണ്ടുകൊണ്ടിരിക്കാറുണ്ട്. ഉദാഹരണമായിട്ട് ദുരന്ത വീഡിയോ കാണുക എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് ഒരു ഹോബിയാണ്. ഈ ദുരന്ത വീഡിയോ കാണുന്നത് എന്തിനാണ് സത്യത്തിൽ? ദുരന്ത വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ ഇവിടെ സംഭവിക്കുന്നത് നിങ്ങളുടെ ബ്രെയിൻ സമാനമായ ദുരന്തങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരും. നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ടുള്ള സ്റ്റോറീസ് കാണുക, സക്സസ്ഫുൾ ആയ ആളുകളുടെ വീഡിയോസ് കാണുക, നിരന്തരം പോസിറ്റീവായ ആളുകളുമായി സമ്പർക്കം പുലർത്തുക. Then നിങ്ങളുടെ ബ്രെയിൻ അപ്പോൾ മനസ്സിലാക്കും ഇയാൾക്ക് വേണ്ടത് ഇതാണ്. അങ്ങനെ പോസിറ്റീവായ ഇവൻസുകളെയും പോസിറ്റീവായ ഫാക്ട്സുകളെയും നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളിലേക്ക് അടുപ്പിച്ചു തരുമെന്നുള്ളതാണ് ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത്. 5 + 5 = 10. 5ഉം 5ഉം 10 ആണെങ്കിൽ നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണോ അത് കൃത്യമായി നിങ്ങൾ ബോധപൂർവമോ അബോധപൂർവമോ ചിന്തിക്കുകയോ ഇമേജ് ചെയ്യുകയോ വിഷ്വലൈസേഷൻ ചെയ്യുകയോ ചെയ്ത് നിങ്ങളുടെ ഉള്ളിൽ പോയ ഫാക്ട്സിൻ്റെ കൃത്യമായ അളവാണ്. അത് കുറവില്ല, കൂടുതലും ഇല്ല. That is what law of attraction. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കണോ, നിങ്ങൾക്ക് ആവശ്യമായത് നേടിയെടുക്കണോ, ഇന്നു മുതൽ നിങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമായ ഫാക്ട്സുകളുടെ ഒരു പട്ടിക ഉണ്ടാക്കുക. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുമോ എന്നുള്ളത് അറിയാൻ വേണ്ടി ഞാനും ഇത് പ്രായോഗികവൽക്കരിച്ചതാണ്. വേണ്ട കാര്യങ്ങൾ പട്ടികവൽക്കരിക്കുക. ആദ്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താണ്, എന്നിട്ട് വേണ്ട കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചിന്തിക്കുകയും കാണുകയും നിങ്ങൾ അത് തന്നെ വിഷ്വലൈസേഷൻ ചെയ്യുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ബ്രെയിനിൻ്റെ ഉള്ളിലെ ആൻറ്റിന നിങ്ങൾക്ക് വേണ്ടതിലേക്ക് ഫോക്കസ് ചെയ്യുകയും ഓരോന്നോരോന്നായി നിങ്ങളിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. That is what law of attraction. ഈ ലോ ഓഫ് അട്രാക്ഷൻ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുമെന്ന് ഉറപ്പാണ്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കൊരു ശുഭദിനം നേരുന്നു. Bye bye.